ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പപ്പായും മമ്മായും അവര് ചെറിയ ചെറിയ
ഇന്ന് അവധിക്കാലത്ത് വായിക്കാൻ പറ്റിയ, നമുക്കൊക്കെ വായിക്കാൻ പറ്റിയ പത്ത് പുസ്തകങ്ങളാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
എത്ര കണ്ടെങ്ങുണ്ട്?
അപ്പോ കുറച്ച് പേര് ഞങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ പാത്തു ഉണ്ടായിരുന്നു.
എത്ര കണ്ടെങ്ങുണ്ട്?
അപ്പോ പാത്തു ആരാന്ന് ചോദിച്ചിട്ടുണ്ട്.
എത്ര കണ്ടെങ്ങുണ്ടെന്ന്?
പാത്തു ഞങ്ങളുടെ മമ്മയുടെ അനിയത്തിയുടെ മകളാണ്, എൻ്റെ കസിൻ. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ കുറച്ച് കഥകളും അങ്ങനെയൊക്കെ ചെയ്ത് ആ പോന്നു. അപ്പോ പാത്തുവിന്റെ അച്ഛനാണ് ഞങ്ങളുടെ ദാദ.
ദാദാ,
ഞങ്ങൾ ദാദ എന്ന് വിളിക്കുന്നത്. ശരിക്കുള്ള പേരെന്താ?
അബ്ദുൽ സലാം.
അബ്ദുൽ സലാം.
എന്താ പേര്? ആരാ?
അപ്പൊ അബ്ദുൽ സലാം ദാദ. അപ്പൊ ദാദയാണ് ഞങ്ങൾക്ക് വേണ്ടി ഇത് പുസ്തകം പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഏതൊക്കെ പുസ്തകങ്ങളാണ്?
അവധിക്കാലത്ത് നിങ്ങൾ കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ പത്ത് പുസ്തകങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വായിച്ച കുറച്ച് പുസ്തകങ്ങളാണ്, ഞാൻ അത് തന്നെയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ.
ഓ, എന്റെ എന്റെ സുഭാഷ്
ആ
ഉം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകമായിരുന്നു ഷെർലക് ഹോംസിന്റെ കഥകൾ. ഷെർലക് ഹോംസ് എന്ന് കേട്ടിട്ടില്ലേ?
ആ മറ്റേ ആർതർ കോനൻ ഡോയൽ
ആ അതെ, നീ പറഞ്ഞ കറക്റ്റാണ്. സർ ആർതർ കോനാൻ ഡോയൽ എന്ന് പറയുന്ന ആ എഴുത്തുകാരന്റെ കഥകളായിരുന്നു ഷെർലക് ഹോംസ്.
എഴുത്താരൻ.
അദ്ദേഹം ഉണ്ട്, അടിപൊളി.
നമ്മളിവിടെ രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട്.
ആ അപ്പൊ എളുപ്പമായല്ലോ, ഇനി അത് വായിക്കാം.
ഉം.
അപ്പം പ്രധാനപ്പെട്ട ഒരു ഒരു പുസ്തകം ഷെർലക് ഹോംസിന്റെ കഥകളാണ്.
ഉം.
അപ്പൊ അതിനുമുമ്പ് സർ ആർതർ കോനാൻ ഡോയൽ ആരാണെന്നൊക്കെ മനസ്സിലാക്കി വെക്കണം, എന്നിട്ട് വേണം പുസ്തകം വായിക്കാൻ കേട്ടോ.
ഉം.
ഇനി രണ്ടാമത് ടോം സോയർ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഞാൻ കൊറേ കഴിച്ചിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ടോ? കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം ടോം സോയർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഹക്കിൾബറി ഫിൻ എന്ന് പറയുന്ന വേറൊരു പുസ്തകമുണ്ട്. അത് എഴുതിയത് ആരാന്നറിയോ?
പക്ഷെ പറ,
Mark Twain.
ഓ,
ആ മാർക്ക് ട്വെയിന്റെ പുസ്തകങ്ങളാണ് ടോം സോയറും ഹക്കിൾബറി ഫിന്നും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയ മറ്റൊരു പുസ്തകമാണ് സിൻബാദിന്റെ യാത്രകൾ.
സിംബാദിന്റെ
യാത്രകൾ ആ വളരെ മനോഹരമായ ഒരു കഥയാണ് സിൻബാദ്. സിൻബാദിന്റെ കഥകൾ. സിൻബാദ് എന്ന് പറയുന്നത് ആ ഒരു ഒരു കഥാപാത്രമായിരുന്നു.
ആളാണോ?
അദ്ദേഹം ജീവിച്ചിരുന്ന എവിടെയായിരുന്നു അറിയോ?
ഇല്ല.
ആ ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിലാണ്. പഴയ കഥയാണ്. അപ്പം വളരെ സാഹസിക യാത്രകൾ, കടലിൽ കൂടിയൊക്കെ സഞ്ചരിക്കാനായിട്ട് വളരെ അധികം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാണ് സിൻബാദ്.
ആ,
സിൻബാദ് നടത്തുന്ന യാത്രകളെ കുറിച്ചാണ് ആ പുസ്തകത്തിൽ പറയുന്നത്.
സിംബാദ് നീന്തൽ ഇഷ്ടമുള്ളതുകൊണ്ടാണോ കടൽ യാത്രയൊക്കെ?
ആ യെസ്, സിൻബാദ്. അപ്പൊ സിൻബാദിന്റെ സിമ്മല്ല, സിൻബാദ്.
സിംബാദ്.
സിൻ
ഓക്കെ, പിന്നെ മറ്റൊരു പുസ്തകമാണ് മൊബിഡിക്ക്.
ആ മോബിഡിക്ക്
ആ മോബിഡിക്
മൊബിഡിക്ക് കേട്ടിട്ടുണ്ടോ?
ഹെർമൻ മെർവെല്ലയാണ്.
ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ അതെ അതെ, നിഷാൻ പറഞ്ഞു, കൊള്ളാം, അടിപൊളി.
ഹെർമൻ മെർവെല്ലെ.
അതെ.
ഇഹി
ഉം.
ആ അപ്പം മൊബിഡിക്ക് എന്ന് പറയുന്ന എന്തായിരുന്നു മൊബിഡിക്ക്? എന്താണ് സംഭവം?
ഇതല്ലേ തിമിംഗലം?
തിമിംഗലം.
ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ മോബിഡിക്കിന്റെ ഇതിന്നല്ലേ മറ്റേ
തിമിംഗലത്തിനെ വേട്ടയാടാൻ പോകുന്ന
ആ
സ്റ്റാർബക്സ്.
ലോഗോ മെർമെയ്ഡ്.
ആ, മറ്റേ സ്റ്റാർബക്സിന്റെ ലോഗ.
Yes, correct, സ്റ്റാർബക്സിന്റെ ലോഗോ. ഓക്കെ, പിന്നെ അത് ഒരു പുസ്തകം ഏതാണ്?
Moby Dick.
Moby Dick.
Moby Dick.
അതുപോലെ തന്നെ മറ്റൊരു പുസ്തകമാണ് റോബിൻസൺ ക്രൂസോ.
ആ, അതും.
നിബിക്കൊക്കെ വായിക്കാൻ പറ്റും, നിഷാനും ഒക്കെ വായിക്കാം.
ആ, ഞാൻ ഇച്ചിരി വായിച്ചിട്ടുണ്ട്.
നീ
ആ നിഷ പാത്തുക്കുട്ടിക്ക് ഞാൻ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് റോബിൻസൺ ക്രൂസോടെ.
ഈ റോബിൻസൺ
ക്രൂസോ.
റോബിൻസൺ
റോബിൻസൺ ക്രൂസോന്റെ കാലാണോ പോ- കാല് പോയി ഒരു പട്ടാളക്കാരൻ, അതാണോ?
അല്ല, റോബിൻസൺ ക്രൂസോ
ആ, ആ, ജർമ്മനി എവിടെങ്ങാണ്ട്.
ജയിലിൽ ചാടിയിട്ട് ഒരു ദ്വീപിൽ അകപ്പെടുന്നതാണ്.
ആ,
ആ ആ അത് വളരെ രസകരമായ ഒരു കഥയാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണ് റോബിൻസൺ ക്രൂസോയുടെ കഥ.
എല്ലാം കേട്ടിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ മറ്റൊരു കഥയാണ് ടോട്ടോ ചാൻ.
ആ,
ആ
ടോട്ടോച്ചൻ
വായിച്ചിട്ടുണ്ടോ?
ജ- ജനാലക്കരികിലെ വികൃതി കുട്ടി.
ആ, ജനാലക്കരിയിലെ വികൃതിക്കുട്ടി.
വികൃതി കുട്ടി.
യെസ്.
ചിരി കാണിച്ചു.
ഒരു ട്രെയിൻ ക്ലാസ് മാഷ് കൊബായാഷി മാഷ്.
ആ ആ അതെ, ആ മാഷ്. ആ അങ്ങനെ വളരെ രസകരമായിട്ടുള്ളൊരു കഥയാണ് ടോട്ടോച്ചാന്റെ കഥ. പിന്നെ നമുക്ക് മലയാളത്തിൽ നിന്നും നമുക്ക് വായിക്കാൻ പറ്റുന്ന മറ്റ് ഒന്ന് രണ്ട് പുസ്തകങ്ങളാണ് മഞ്ഞ്. മഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഉം.
നിബിക്കൊക്കെ വായിക്കാൻ പറ്റും, ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്നതാണ് മഞ്ഞ്. മഞ്ഞ് ആരുടെ പുസ്തകമാണ്?
തകഴി.
അല്ല, നിബി ആരുടെ പുസ്തകമാണ്?
മഞ്ഞ തകഴിയുടെയോ? എം ഡിയുടെ അല്ലേ?
സോറി സോറി, ഞാൻ പെട്ടെന്നൊരു ഇതിൽ
എം ഡിയുടെ പുസ്തകം.
എം ടി
പറഞ്ഞു.
അടിപൊളി ഒരു പുസ്തകമാണ് മഞ്ഞ്.
വാസുദേവൻ. ഉം.
അതുപോലെ തന്നെ മറ്റൊരു പുസ്തകമാണ് ആടുജീവിതം.
അമ്മോ
ആടുജീവിതം സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഈ അങ്ങനെ
ആ ആടുജീവിതം സിനിമ കണ്ടിട്ടുണ്ട്. ആ ബെന്യാമിന്റെ പുസ്തകം വളരെ മനോഹരമായൊരു പുസ്തകമാണ് ആടുജീവിതം.
ബെന്യാമിന്റെ ഞാൻ വായിച്ചിട്ടുണ്ട് ആടുജീവിതം. ഞാൻ വായിച്ചിട്ടുണ്ട്.
പൊളി.
അപ്പം നി ആ നിബിയുടെ പ്രായത്തിലുള്ള കുട്ടികൾക്കാണ് വായിക്കാൻ അത് ഉചിതം.
ഈ ആടുജീവിതം പോലെ പൗലോ കൊയ്ലോയുടെ ആൽക്കമിസ്റ്റ്.
യെസ്, കറക്റ്റ്. അതെ അതെ അതെ
അതുകൊണ്ട് അത് ഞാൻ വായിച്ച രണ്ടും സെയിം പോലെ ഏക- ഏകദേശമൊക്കെ.
അതെ,
അതെ അതെ അതെ.
ഈ ട്രഷർ ആ തപ്പിട്ട്
പെട്ടു.
പിന്നെ മലയാളത്തിലെ ഇതിഹാസ എഴുത്തുകാരനായ ആരാണ്?
പോകുന്നു.
ബഷീറിന്റെ ബാല്യകാലസഖി.
എ- എല്ലാം വായിക്കാം ബഷീറിന്റെ.
ആ
ആ ബഷീറിന്റെ എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ പറ്റുന്നതാണ്.
ഞാൻ പാത്തുമ്മയുടെ വായിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും നിങ്ങൾ ഈ അവധിക്കാലത്ത് വായിച്ചിരിക്കുന്ന ബഷീറിന്റെ ഒരു പുസ്തകത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ബാല്യകാലസഖി.
ഉം.
ഉറപ്പായിട്ടും വായിക്കുമല്ലോ. ആ
പിന്നല്ല, ഇല്ല, ബാല്യകാല നിഷാൻ ഇതാ വായിച്ചിട്ടുള്ളത്, പ്രേമലേഖനം.
പാത്തുമ്മയുടെ
പാത്തമ്മയുടെ ആട്.
പാത്തുമ്മയുടെ ആട് വായിച്ചിട്ടുണ്ട്.
പ്രേമലേഖനം പപ്പ വായിച്ചു.
ആ വളരെ നല്ല ഈസിയാണ് അത് വായിച്ചു പോകാൻ.
ആ, പപ്പ വായിച്ചു കൊടുത്തു.
വളരെ നല്ല രസകരമായിട്ട് അത് വായിച്ചു പോകാൻ. നമ്മളിങ്ങനെ സംസാരിക്കുന്ന പോലെ നമുക്ക് തോന്നും ഇല്ലേ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ?
ഉം. അത് ആ രീതി, ആ പുള്ളിയുടെ എഴുത്ത് തന്നെ, ആ ഓരോ ഇത് തന്നെ സൂപ്പറാ.
അതെ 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 അതെ. അപ്പൊ നമ്മൾ പറഞ്ഞ പുസ്തകങ്ങൾ ഏതൊക്കെയാ ഒന്നുകൂടി പറഞ്ഞ നിഷാൻ?
ആ Moby Dick, Sherlock Holmes, Tom Sawyer.
Sherlock Holmes, ആ പിന്നെ Tom Sawyer, Pathu
Huckleberry Finn അതിനൊപ്പം പറഞ്ഞ
Huckleberry Finn, പിന്നെ ആടുജീവിതം പറഞ്ഞില്ലേ?
Pathu
ആ പിന്നെ മഞ്ഞ്.
മഞ്ഞ്, ഗുഡ്.
Moby Dick.
അതെ, മോബി ഡിക്ക് ഉണ്ട്.
റോബിൻസൺ ക്രൂസോ.
ആ റോബിൻസൺ ക്രൂസോ, ഓക്കെ.
ആ പാത്തു പറയും.
ടോട്ടോ ചാൻ, ജനാലക്കരികിലെ വികൃതിക്കുട്ടി, ആൽക്കമിസ്റ്റ്, ആടുജീവിതം.
ടോട്ടോ ചാൻ.
അയ്യോ, ആടുജീവിതം പറഞ്ഞു.
ആ ഇപ്പൊ ആയില്ലേ, പത്തെണ്ണമായി.
ആ, ഏ, ബഷീറിന്റെ പുസ്തകങ്ങൾ,
ഒമ്പത്.
ആ, മറ്റേ ബാല്യകാലസഖി.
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 ബാല്യകാലസഖി കൊള്ളാം, ഗുഡ്.
ജിങ്സ്, നീ മിണ്ടരുത്, ഞാൻ നിന്റെ പേര് പറയുന്നത്.
പത്ത് പുസ്തകങ്ങളായില്ലേ?
പത്ത് പുസ്തകങ്ങളായി.
അപ്പൊ ഇത് ഉറപ്പായിട്ടും കണ്ടെത്തി വായിക്കുമല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് സജസ്റ്റ് ചെയ്യുമല്ലോ.
ആ, വായിക്കും, വായിക്കും, വായിക്കും. ഉം.
Okay, good.
അപ്പോ ഞങ്ങൾക്ക് കൂടാതെ ഒരു കാര്യം പറയാനുണ്ട്. ഇത്തവണ അവധിക്കാലത്ത് ഇതല്ലാതെ ഒരുപാട് ആക്ടിവിറ്റീസ് ആയിട്ട് mittayippothi ഞങ്ങളെല്ലാം കൂടി ഒരു അവധിക്കാല ഓൺലൈൻ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്, അഗ്നിച്ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അഗ്നിച്ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
അപ്പോൾ ഈ അതിനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞങ്ങൾ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ലിങ്ക്, ആ ലിങ്കിലൂടെ ഞങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്.
അപ്പോൾ
ബാക്കിയുള്ള ഈ ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി വിശേഷങ്ങളും പദ്ധതികളും ഒക്കെ ആ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാം വരുന്നതായിരിക്കും.
താല്പര്യമുള്ള ആൾക്കാർക്ക് ചേരാം. ഡേറ്റും ഒക്കെ.
മാത്രമല്ല, ഞങ്ങൾ ഈ പറഞ്ഞ പുസ്തകങ്ങളല്ലാതെ ഈ അവധിക്കാലത്തൊക്കെ വായിക്കാൻ പറ്റിയ നിങ്ങൾക്ക് ഏതെങ്കിലും പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ
ആ പിന്നെ ഓ, ഇനി പുതിയൊരു വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്.
ആ
ഞങ്ങളുടെ പഴയൊരു വീഡിയോ പഴയൊരു വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ അവധിക്കാലത്തുള്ള വീഡിയോയിലെ ഞാൻ കുറച്ച് പുസ്തകങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തായിരുന്നു.
ഉം.
രണ്ട് മൂന്ന് പുസ്തകങ്ങളൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്.
ഉം.
അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണണം, പണ്ടത്തെ അവധിക്കാലത്തെ. അതും കൂടി കണ്ടിട്ട് പുതിയ വീഡിയോ.
ആ എൻ്റെ ഒരു വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ഒരു പുസ്- പത്ത് പുസ്തകങ്ങൾ വായിക്കാൻ പറ്റിയ പത്ത് പു- ആ ആ ഇതുപോലെ തന്നെ ഇത് ഈ പറഞ്ഞ രണ്ട് മൂന്ന് പുസ്തകങ്ങളൊക്കെ ഉണ്ട്.
ഏത് പണ്ടത്തെ ആടുജീവിതമൊക്കെ പറഞ്ഞത്, ആ പുസ്തകമൊക്കെ എടുത്തു കാണിക്കുന്നുണ്ടല്ലോ.
എന്നാലും ഉം, അതെ, ആ പുസ്തകങ്ങൾ ഏതൊക്കെയാന്ന് കാണിക്കുന്നുമുണ്ട്. നമ്മുടെ കയ്യിൽ തന്നെ ഉള്ളതൊക്കെ ആയിരുന്നു.
ഇതിനെല്ലാം ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും.
ആ വീഡിയോകളും കൂടിയൊക്കെ കാണുക. ഒപ്പം നിങ്ങൾ അവധിക്കാലത്ത് പുസ്തകങ്ങൾ വായിക്കുക.
അപ്പോൾ
അഗ്നിച്ചിറകുകൾ ക്യാമ്പിനൊപ്പം ഞങ്ങളുടെ ഒപ്പം കൂടുക.
ക്യാമ്പിൽ
പുതിയൊരു വീഡിയോയിൽ കാണാം.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ദാദയ്ക്കും പാത്തുവിനും നിവിനുമൊപ്പം നിഷാൻ.
കോട്ടയത്ത് നിന്നും ദാദായിക്കും പാത്തുവിനും നിഷാനുമൊപ്പം നിവിൻ.